ഹലോ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ? കമ. ഹായ്, അപ്പം ഞാനിന്ന് ഉണ്ടാക്കുന്നത് chicken curry കേട്ടോ. അപ്പം നമുക്കതിനാദ്യം വേണ്ടത് സവാളയാണ്, പച്ചമുളക്, പിന്നെ അപ്പം ഞാൻ സവാളയെല്ലാം കട്ട് ചെയ്ത് ഈ ഉരുളക്കിഴങ്ങിൻ്റെ കഥ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്നിട്ട് ഞാൻ ചു പാനിലേക്ക് എണ്ണ ഒഴിച്ചു, അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില മല്ലിയിലയും ഇച്ചിരി പുതിനയിലയും കൂടി അരച്ചത് ചേർത്ത് അത് നല്ലോണം വാടിയതിന് ശേഷം ഞാൻ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള ചേർത്ത്, സവാള ചേർത്തപ്പോൾ നിങ്ങൾ കണ്ടോ കട്ട് ചെയ്യാത്ത ഒരു പീസ് കിടക്കുന്നുണ്ടോ? ആ ഞാനും അത് ആദ്യം ശ്രദ്ധിച്ചില്ല. ദേ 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 പിന്നീട് ഉപ്പൊക്കെ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഞാൻ ശ്രദ്ധിച്ചത്. ഞാൻ പിന്നെ അത് വീണ്ടും എടുത്ത് കട്ട് ചെയ്താണ് ഇട്ടത്. അപ്പോൾ ഉപ്പിട്ടു, ഉപ്പിട്ടെടുത്ത് നല്ലോണം വഴറ്റി, സവാള നല്ലോണം വഴറ്റി എന്നാൽ നല്ല ബ്രൗൺ കളറാകാൻ ഞാൻ നിന്നില്ല. അതിന് മുന്നേ ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തു. അപ്പോൾ അത് അത്രയും ഏകദേശം ഒന്നായപ്പോൾ ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തു. തക്കാളിയും നല്ലോണം ഒന്ന് വഴറ്റി, തക്കാളിയെല്ലാം വാടി വരാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇങ്ങനെ ആയിരിക്കുമോ ഉണ്ടാകുന്നതെന്ന് എനിക്കറിയത്തില്ല. ഓരോ വീട്ടിലും ഓരോ രീതിയായിരിക്കുമല്ലോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ തക്കാളിയെല്ലാം വാടി വന്ന് ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ഒന്നര ഒന്നര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തത്. ഞങ്ങൾക്ക് അധികം എരിവ് വേണ്ട, കുഞ്ഞൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ അധികം എരിവിടാറില്ല. അങ്ങനെ ഒന്നര സ്പൂൺ മുളക് പൊടി, അത് നല്ലോണം മൂപ്പിച്ചതിന് ശേഷം മല്ലിപ്പൊടി മല്ലിപ്പൊടി ഞാനൊരു രണ്ട് രണ്ടര സ്പൂൺ രണ്ടര സ്പൂണാണ് ഇട്ടത്. മല്ലിപ്പൊടി ഇട്ടതിന് ശേഷം പൊടിയും നല്ലോണം ചൂടാക്കി അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഞാൻ മിക്സ് ചെയ്ത് ഓരോ പൊടി ഇട്ടിട്ട് ഞാൻ കുറച്ച് നേരം ഒന്ന് വഴറ്റുമായിരുന്നു. അതിന് ശേഷം മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഒരു ഹാഫ് ടീസ്പൂണാണ് ഞാൻ ഇട്ടത്. അതും നല്ലോണം ഒന്ന് വഴറ്റിയതിന് ശേഷം ഗരം മസാല ഗരം മസാല രണ്ട് സ്പൂണാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അതും കൂടി ഇട്ടതിന് ശേഷം ആ പൊടി നല്ലോണം മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അത് ഞാൻ മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ശേഷം ഞാൻ അടുത്ത ഐറ്റം കണ്ടോ ഇപ്പോൾ വരും. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന chicken masala, eastern chicken masala. പരസ്യമല്ല കേട്ടോ, ഞാൻ ശരിക്കും ഇടുന്നതാണ്. ആദ്യം ഇട്ടവോ കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ വീണ്ടും കട്ട് ചെയ്ത് വീണ്ടും തട്ടിയപ്പോഴാണ് അത് കിട്ടിയത്. അപ്പോൾ ആ പൊടി ചിക്കൻ മസാലയും നല്ലോണം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നല്ലോണം മൂക്കണം. നമ്മൾ മസാല പൊടികളൊക്കെ നല്ലോണം മൂത്ത് വരുമ്പോഴാണ് അതിൻ്റെ ഒരു നല്ലൊരു മണം, ഫ്ലേവറൊക്കെ ഇങ്ങനെ വരുന്നത്. ഞാൻ അപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങും, എന്നാലും ഞാൻ ഇച്ചിരി അത് കുറച്ച് വെള്ളം ഇട്ടിട്ടാണ് നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് വെള്ളം ഒഴിച്ച് കുറച്ചൊന്ന് മിക്സാക്കി അതൊന്ന് ഗ്രേവി പോലെ ആക്കിയതിന് ശേഷം ഞാൻ ചിക്കൻ പീസെല്ലാം ഇട്ട് കൊടുത്തു.
അപ്പോൾ പീസെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ നമ്മുടെ കടയിൽ നിന്ന് തന്നെ ഇത്രയും ചെറുതായിട്ട് കട്ട് ചെയ്ത് തരും കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണോ, ഞങ്ങളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഞങ്ങൾ മേടിക്കുന്നത്. അപ്പോൾ അതെല്ലാം മിക്സാക്കി ഞാൻ പിന്നെയും കുറച്ച് വെള്ളം ഒഴിച്ച് പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് നമ്മുടെ ചിക്കൻ മസാല ലാസ്റ്റ്, അതായത് അടച്ച് വെച്ച് വേവിക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് ചിക്കൻ മസാല ഉപ്പ് കൂടെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ടാണ് ഞാൻ അടച്ച് വെച്ച് വേവിച്ചത്. അപ്പോൾ അതാകുമ്പോൾ കുറച്ച് ആ പീസിൽ ഞാൻ പീസ് നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെക്കത്തില്ല, ഞാനതല്ലാതെ ഒരുമിച്ചായി. ഞാൻ അടപ്പ് തുറന്നപ്പോൾ ദേ ഉരുളക്കിഴങ്ങുണ്ടോ, ഉരുളക്കിഴങ്ങിൻ്റെ കഥ എന്തുവാണെന്ന് ഞാൻ നമ്മുടെ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇട്ടേക്കാം കേട്ടോ. ഒരു തമാശ കഥയാണ്. അപ്പോൾ അത് ഞാൻ തിളച്ച് കഴിഞ്ഞ് വെന്തിട്ടില്ല ചിക്കൻ, നല്ലോണം മിക്സ് ചെയ്ത് ഒന്നുകൂടെ വീണ്ടും അടച്ച് വെച്ച് ദേ ഇപ്പോൾ ചിക്കൻ നല്ലോണം വെന്ത് കറിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെയാണോ വെക്കുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അത്രേ. ഓ എന്താ ചൂടല്ലേ, കുക്ക് ചെയ്ത് ടയേർഡായിപ്പോയി. അപ്പോൾ ബൈ ബൈ.